Agni 5 IAF airbuster bunker buster. പാകിസ്ഥാന്റെ രഹസ്യ ആണവ ബങ്കറുകൾ തകർക്കാൻ കഴിവുള്ള അഗ്നി 5 മിസൈലിന്റെ പുതിയ പകർപ്പ് ഇന്ത്യ വികസിപ്പിക്കുന്നു. ഇന്ത്യയുടെ അഗ്നി 5-ന്റെ പുതിയ പകർപ്പ്, ഭൂഗർഭ കേന്ദ്രങ്ങളിൽ തുളച്ചു കയറാൻ കഴിയുന്ന പതിപ്പ് ഇന്ത്യ വികസിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തുവരുന്നു. വ്യോമസേനയുടെ ഉപയോഗത്തിനായി ഈ മിസൈൽ വികസിപ്പിക്കുന്നു. ഇത് പാകിസ്ഥാനും ചൈനയ്ക്കും തലവേദന സൃഷ്ടിക്കും. ബങ്കർ ബസ്റ്റർ, എയർ ബസ്റ്റർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇന്ത്യ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയാണ്. B-2 ബോംബറുകൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചുകൊണ്ട് US ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിച്ചിരുന്നു. ഇത് ലോകമെമ്പാടും വലിയ ചർച്ചയായിരുന്നു. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകളെക്കാൾ അപകടകരമായ ഒരായുധം ഇന്ത്യ തയ്യാറാക്കുന്നു. അഗ്നി 5 മിസൈൽ ഉപയോഗിച്ച് ശത്രുക്കളെ ഇതിനകം വിറപ്പിച്ച ഇന്ത്യ പാകിസ്ഥാന്റെ രഹസ്യ ആണവ ബങ്കറുകൾ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. ഇറാനിൽ US B-2 ബോംബറുകൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ച ശേഷം ലോകമെമ്പാടും ഈ ബോംബറുകളെ കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ? ഇവ ഒരു സാധാരണ ബോംബുകളല്ല. സാധാരണ ബോംബുകൾ നിലത്ത് വീണ് പൊട്ടിത്തെറിക്കുമ്പോൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ നൂറുകണക്കിന് അടി ആഴത്തിൽ തുളച്ചു കയറുകയും അവ അവിടെയുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ നശിപ്പിക്കുകയും ചെയ്യുന്നു. പർവ്വതങ്ങൾക്കിടയിൽ നൂറുകണക്കിന് അടി താഴ്ചയിലുള്ള ഏത് കേന്ദ്രങ്ങളും നശിപ്പിക്കാൻ കഴിവുള്ളതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ഇന്ത്യ ഇപ്പോൾ സമാനമായ ഒരു ആയുധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂഗർഭ കേന്ദ്രങ്ങൾ തകർക്കാൻ US വിമാനങ്ങളെ ആശ്രയിക്കുമ്പോൾ ഇന്ത്യ മിസൈലാണ് വികസിപ്പിക്കുന്നത്. ഇവയ്ക്ക് ഭൂമിക്ക് മുകളിലൂടെയും ഭൂമിക്കടിയിലൂടെയുമുള്ള ഏത് ലക്ഷ്യങ്ങളും തകർക്കാൻ സാധിക്കും. ഇവയ്ക്ക് രണ്ട് വകഭേദങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇവ ഹൈപ്പർസോണിക് മിസൈലുകളാണെന്നും പറയപ്പെടുന്നു. യഥാർത്ഥ അഗ്നി 5 മിസൈലുകൾ 5000 കിലോമീറ്റർ മുതൽ 8000 കിലോമീറ്റർ വരെ ദൂരപരിധിയിലാണ് ഉള്ളത്. 1500 കിലോഗ്രാം ഭാരമുള്ള പോർ മുനകളും ഇവയ്ക്ക് വഹിക്കാൻ സാധിക്കും. ചെറിയ ബോംബുകൾ വഹിച്ചാൽ ഈ മിസൈലിന് 8000 കിലോമീറ്റർ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഇപ്പോൾ DRDO ഈ പതിപ്പ് കൂടുതൽ വികസിപ്പിക്കാൻ പോകുന്നു. DRDO ഇപ്പോൾ രണ്ട് വേരിയന്റുകൾ നിർമ്മിക്കുന്നതായി പറയപ്പെടുന്നു. ഈ രണ്ടു വലിയ ബ്രഹ്മാസ്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് സൈന്യത്തിൽ ചേർത്താലും ചൈനയും പാകിസ്ഥാനും ഇന്ത്യക്കെതിരെ കളിക്കാൻ സാധിക്കില്ല. ഇന്ത്യയുടെ പുതിയ ബങ്കർ ബസ്റ്റർ പതിപ്പിൽ മിസൈലിന്റെ പകുതി 2000 മുതൽ 2500 കിലോമീറ്റർ വരെയായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇത് വാർഹെഡിന്റെ ഭാരം 7.5 ടണ്ണായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലിന്റെ വാർഹെഡിനേക്കാൾ പല മടങ്ങ് കൂടുതലാണിത്. ഇത്രയും ഭാരമുള്ള ഒരു വാർഹെഡ് ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ വേഗതയിൽ നിലത്ത് പതിക്കുമ്പോൾ അത് വളരെയധികം ഊർജം പുറപ്പെടുവിക്കുന്നു.
അപ്പോൾ ഈ മിസൈൽ 90 മുതൽ 110 മീറ്റർ വരെ ആഴത്തിൽ ഭൂമിയിലേക്ക് തുളച്ചു കയറാനും ആഴത്തിൽ കോൺക്രീറ്റ് പാളികൾ, ഭൂമിക്ക് അടിയിലുള്ള ഭൂഗർഭ അറകൾ തുടങ്ങിയവ എളുപ്പത്തിൽ തകർക്കുവാനും സാധിക്കും. ഇത് അമേരിക്കൻ ബോംബറിന്റെ 61 മീറ്റർ ശേഷിയേക്കാൾ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ അഗ്നി 5 മിസൈൽ ഭൂമിയിൽ നിന്ന് മാത്രമേ വിക്ഷേപിക്കാൻ കഴിയൂ. സുഖോയ് S-30, Rafale തുടങ്ങിയ യുദ്ധവിമാനങ്ങളിൽ നിന്നും ഈ ബോംബുകൾ വിക്ഷേപിക്കുന്നതിനായി പരീക്ഷണം നടത്തി വരികയാണ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ശത്രുവിന്റെ വ്യോമത്താവളങ്ങൾ, റഡാർ സ്റ്റേഷനുകൾ, സൈനിക ക്യാമ്പുകൾ എന്നിവ തകർക്കാൻ ഈ ബോംബുകൾ ഉപയോഗിക്കാൻ ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നു. അഗ്നി 5ഉം ബങ്കർ ബസ്റ്റർ ബോംബുകളും ഇന്ത്യക്ക് പ്രാധാന്യമായിരിക്കുന്നത് എന്തുകൊണ്ട്? ചൈനയുടെ അഞ്ചാം തലമുറ J-20 stealth fighter വിമാനങ്ങളും കൂടാതെ DF-21D കപ്പൽ വേധ ബാലിസ്റ്റിക് മിസൈലുകളും ഇന്ത്യക്ക് തലവേദനയാണ്. കൂടാതെ കിരാന കുന്നുകളിൽ പാകിസ്ഥാൻ ആണവായുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്ന് അഭ്യൂഹങ്ങളും ഉണ്ട്. ഇന്ത്യക്ക് ചുറ്റും ചൈന ശത്രുക്കളെ വർദ്ധിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ അഗ്നി 5 മിസൈൽ അതിന്റെ ബങ്കർ ബസ്റ്റർ, എയർ ബസ്റ്റർ തുടങ്ങിയ പതിപ്പുകൾ നിർമ്മിക്കുന്നത് നിർണായകമാണ്. ഇതിനു പുറമെ സ്വന്തം പ്രതിരോധത്തിനായി ഇന്ത്യക്ക് ഏത് സാങ്കേതിക വിദ്യയും വികസിപ്പിക്കാൻ കഴിയും എന്നതും അതിനായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടതില്ലെന്നും ഇന്ത്യ ലോകത്തിന് സന്ദേശം നൽകുന്നു. എയർബസ്റ്ററിന്റെ പ്രധാന നേട്ടം അതിന്റെ ദൂരപരിധിയാണ്. വിമാനം ഉയർന്ന ഉയരത്തിൽ പറക്കുമ്പോൾ മിസൈൽ വിക്ഷേപിക്കുന്നതിനായി അതിന്റെ ദൂരപരിധി ഗണ്യമായി വർദ്ധിക്കും. ഭൂമിയിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ഏകദേശം 6000 മുതൽ 10,000 കിലോമീറ്റർ വരെ ദൂരപരിധി കുറച്ചാലും എളുപ്പത്തിൽ ലക്ഷ്യം മറികടക്കാൻ സാധിക്കും. ഇന്ത്യയുടെ അഗ്നി 5 വെറും ഒരു മിസൈലല്ല, പാകിസ്ഥാന്റെയും ചൈനയുടെയും രഹസ്യ ബങ്കറുകൾ നശിപ്പിക്കാൻ കഴിയുന്ന മോൺസ്റ്ററാണ്. ആണവായുധങ്ങൾ ഉപയോഗിക്കാതെ ശത്രുവിന്റെ ആണവായുധങ്ങൾ നശിപ്പിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ലോകത്തിനു മുന്നിലും ശക്തമായ ഒരു പ്രതിരോധ ശക്തിയായി ഇന്ത്യയെ ഉയർത്തി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.